ഹലോ, നമ്മളിന്ന് വന്നിരിക്കുന്നത് വളരെ സിമ്പിളായിട്ട് എല്ലാവർക്കും ചെയ്തെടുക്കാൻ പറ്റിയ ഇതുപോലൊരു അജ്രക്കിൻ്റെ മെറ്റീരിയൽ ഉപയോഗിച്ച് ചെയ്തൊരു വീനെക്ക് ഡിസൈനാണ് കേട്ടോ നമ്മളിന്ന് കാണിക്കാൻ വേണ്ടി പോകുന്നത്. വളരെ എളുപ്പത്തിൽ തന്നെ തുടക്കക്കാർക്ക് പോലും ചെയ്യാൻ പറ്റിയൊരു അടിപൊളി ഡിസൈനാണ്. നൈറ്റിക്കും ചുരിദാറിനും കുർത്തീസിനൊക്കെ ഉപയോഗിക്കാൻ പറ്റും. വളരെ നല്ലൊരു അടിപൊളിയായിട്ടുള്ള ഡിസൈനാണ് കേട്ടോ. അപ്പോൾ ഇതുപോലെ നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെ നിങ്ങൾക്ക് കിട്ടും. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ടും കാണാം. നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുമെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. കൂടുതൽ വീഡിയോസിനായിട്ട് ബെൽ ബട്ടൺ കൂടെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഈ ഒരു അടിപൊളിയായിട്ടുള്ള വീനെക്ക് ഡിസൈൻ എങ്ങനെയാണ് ചെയ്യുന്നത് നോക്കിയാലോ. നമ്മൾ ഈ ഒരു ബ്ലാക്ക് തുണിയിലാണ് ഇന്ന് വീനെക്ക് ഡിസൈൻ ചെയ്ത് കാണിക്കാൻ വേണ്ടി പോകുന്നത്. അതായത് നമ്മൾ സ്ട്രൈറ്റ് വീനെക്കല്ല, നമ്മൾ ജസ്റ്റ് ഒന്ന് കേർവ്ഡ് ആയിട്ടുള്ള രീതിയിലുള്ളൊരു വീനെക്ക് ഡിസൈനാണ് നമ്മൾ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ അതിനായിട്ട് നമ്മൾ നൈറ്റ് ഫ്രണ്ട് പീസിലല്ല, നമ്മളിതുപോലെ ഒരു ബ്ലാക്ക് പീസിനകത്താണ് നമ്മൾ ചെയ്ത് കാണിക്കാൻ വേണ്ടി പോകുന്നത്. അതുപോലെ ഡിസൈൻ ചെയ്യാൻ വേണ്ടി നമ്മളിതുപോലെ ചെറിയൊരു അജ്രക്കിൻ്റെ വേസ്റ്റ് പീസാണ് നമ്മൾ എടുത്തിരിക്കുന്നത്. അതായത് നൈറ്റിയുടെ സൈഡിൽ നിന്നൊക്കെ കട്ട് ചെയ്ത് കിട്ടുന്ന വേസ്റ്റ് പീസാണ്. അപ്പോൾ അതിൽ നിന്ന് നമ്മൾ കുറച്ച് ക്രോസ് നമ്മൾ ആദ്യം തന്നെ കട്ട് ചെയ്തെടുക്കണം. അപ്പോൾ അതിനായിട്ട് 2.5 ഇഞ്ച് വീതിയിലുള്ള ക്രോസ് നമ്മളിതുപോലെ വരച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ക്രോസ് കട്ട് ചെയ്യാൻ അറിയാത്തവരുണ്ടെങ്കിൽ നമ്മുടെ വേറെ വീഡിയോസ് കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാവും. അപ്പോൾ ഇതുപോലെ നമുക്ക് ക്രോസ് വെച്ചിട്ടാണ് നമ്മൾ ഈ ഡിസൈൻ ചെയ്യാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ നമ്മളിതുപോലെ 2.5 ഇഞ്ച് വീതിയിലുള്ള ക്രോസ് നമ്മൾ വരച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ മടക്കി സ്റ്റിച്ച് ചെയ്യുന്ന സമയത്ത് നമുക്കൊരു 1.25 ഇഞ്ച് വീതിയിൽ നമുക്ക് ഈ ഒരു ക്രോസ് കിട്ടുന്നതാണ്. അപ്പോൾ നമുക്ക് ഈ ഒരു ക്രോസ് ഇതുപോലെ കട്ട് ചെയ്തെടുക്കാം. ഓക്കെ, അപ്പോൾ ഇതുപോലെ നമ്മൾ രണ്ട് തുണി ഒരുമിച്ച് വെച്ചാണ് നമ്മൾ കട്ട് ചെയ്തിരിക്കുന്നത്. അപ്പോൾ നമുക്ക് അത്രയും കൂടുതൽ ക്രോസ് കിട്ടുന്നതാണ് കേട്ടോ. അപ്പോൾ ഇത്രയും നമ്മൾ ക്രോസ് നമ്മൾ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് നെക്കിൻ്റെ ഡിസൈൻ നമുക്ക് വരച്ചെടുക്കാം. അതിനുശേഷം നമുക്ക് ക്രോസ് ജോയിൻ ചെയ്തെടുക്കാം. അപ്പോൾ നമുക്ക് ആദ്യം തന്നെ നെക്ക് വരക്കാം. അപ്പോൾ നമ്മളിവിടെ കേർവ്ഡ് ആയിട്ടുള്ളൊരു വീനക്കാണ് വരക്കാൻ വേണ്ടി പോകുന്നത്. സ്ട്രൈറ്റ് അല്ല, കേർവ്ഡ് ആയിട്ടുള്ള വീനക്കാണ് കേട്ടോ. അപ്പോൾ നമുക്ക് ആദ്യം തന്നെ ഈ ഒരു തുണിക്കകത്ത് നമ്മൾ ഫ്രണ്ട് പീസിനകത്ത് നമുക്ക് ഇത് കേർവ്ഡ് ആയിട്ടുള്ള വീനക്ക് മാർക്ക് ചെയ്തെടുക്കാം. അപ്പോൾ അതിനായിട്ട് നമ്മൾ നെക്കിന് വിരിവ് നമ്മൾ കൊടുക്കുന്നത് ഒരു 3.5 ഇഞ്ചാണ്. നമുക്ക് 3.75 ഇഞ്ച് വേണം, പക്ഷേ നമ്മൾ 3.5 ഇഞ്ചാണ് മാർക്ക് ചെയ്യുക. അതായത് 1/4 ഇഞ്ച് കുറച്ചിട്ടാണ് മാർക്ക് ചെയ്യുക. കാരണം ക്രോസ് വെച്ച് അടിച്ച് കഴിയുമ്പോൾ നമുക്കൊരു 1/4 ഇഞ്ചോളം അധികം കിട്ടും. അതുകൊണ്ട് നമ്മൾ 3.5 ഇഞ്ച് നമ്മൾ മാർക്ക് ചെയ്ത് കൊടുത്തു. ഓക്കെ, അതുപോലെ ഉണ്ടോ നമ്മളിവിടെ 3.5 ഇഞ്ചാണ് നമ്മൾ മാർക്ക് ചെയ്തെടുത്തിരിക്കുന്നത്. അതുപോലെ നമ്മൾ നെക്കിന് ഇറക്കം കൊടുക്കുന്ന സമയത്ത് വീനക്കാകുമ്പോൾ കുറച്ചൊന്ന് അധികം കൊടുക്കണം. അപ്പോൾ നമ്മളൊരു 6.5 ഇഞ്ച് നമ്മൾ നെക്കിന് ഇറക്കം മാർക്ക് ചെയ്തു. ഓക്കെ, അപ്പോൾ വീനക്കാകുന്ന സമയത്ത് കുറച്ചൊന്ന് നെക്കിന് ഇറക്കം കൂട്ടിയിട്ട് കൊടുക്കുക, അല്ലെങ്കിൽ നെക്ക് ഇടുങ്ങിയ പോലത്തെ ഒരു ഫീൽ ചെയ്യും. ഓക്കെ, ഇനി നമ്മൾ എന്ത് ചെയ്യുക, ഈ ഒരു 2 പോയിന്റ് ജോയിൻ ചെയ്തിട്ട് ഇതുപോലെ ലൈൻ വരച്ചു കൊടുക്കുക. ഓക്കെ, അപ്പോൾ നെക്കിന് വിഡ്ത്തും ഇറക്കവും നമ്മൾ മാർക്ക് ചെയ്ത് കൊടുത്തു. ആ 2 പോയിന്റ് ജോയിൻ ചെയ്തിട്ട് എന്ത് ചെയ്യുക, ഇതുപോലൊരു ലൈൻ വരച്ചു കൊടുക്കുക. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് കറക്റ്റായിട്ട് കിട്ടാൻ വേണ്ടിയിട്ടാണ് ഇതുപോലെ പറഞ്ഞിരുന്നത്. അപ്പോൾ ഇതുപോലെ ലൈൻ വരച്ചു കൊടുക്കുക. ഇനി അതിൻ്റെ സെൻറ്റർ പോയിന്റ് ഒന്ന് മാർക്ക് ചെയ്തെടുക്കുക. ഓക്കെ, അപ്പോൾ നമ്മൾ ഇതുപോലെ വെച്ചിട്ട് ടാപ്പ് രണ്ടായിട്ട് മടക്കുമ്പോൾ നമുക്ക് ഇതിൻ്റെ കറക്റ്റ് സെൻറ്റർ കിട്ടും. അപ്പോൾ ഈ ഒരു സെൻറ്റർ നമ്മൾ മാർക്ക് ചെയ്തെടുത്തു. ഈ ഒരു സെൻറ്ററിൽ നിന്ന് 1 ഇഞ്ച് പുറത്തോട്ടേക്ക് നമ്മൾ മാർക്ക് ചെയ്യുക. ഓക്കെ, കണ്ടോ, 1 ഇഞ്ച് പുറത്തോട്ടേക്ക് മാർക്ക് ചെയ്യുക. ഇനി നമ്മൾ എന്ത് ചെയ്യുക, ഈ ഒരു പോയിന്റിൽ നിന്ന് നമ്മളിപ്പോൾ മാർക്ക് ചെയ്ത 1 ഇഞ്ച് പുറത്തോട്ടേക്ക് മാർക്ക് ചെയ്ത പോയിന്റിലേക്ക് ഇതുപോലെ ഒന്ന് വരച്ചു കൊടുക്കുക. അതിനുശേഷം നമ്മൾ ഈ ഒരു ഇറക്കം മാർക്ക് ചെയ്ത പോയിന്റിലേക്ക് ഇതുപോലെ വരച്ചു കൊടുക്കുക. ഓക്കെ, അപ്പോൾ ഉണ്ടോ, നല്ല പെർഫെക്റ്റ് ആയിട്ടുള്ള രീതിയിൽ തന്നെ നമുക്ക് ഈ ഒരു കേർവ്ഡ് ആയിട്ടുള്ള വീനെക്ക് ഡിസൈൻ കിട്ടിയിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ഉണ്ടോ, ഇതുപോലെ നല്ലൊരു അടിപൊളിയായിട്ടുള്ള കേർവ്ഡ് വീനെക്ക് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് കട്ട് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം നമുക്ക് ക്രോസ് വെച്ച് എങ്ങനെ സ്റ്റിച്ച് ചെയ്ത് നോക്കാം. ഓക്കെ, അപ്പോൾ ഇതുപോലെ കറക്റ്റായിട്ട് നമ്മൾ വരച്ച ലൈനിലൂടെ തന്നെ നമ്മൾ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് നല്ല അടിപൊളിയായിട്ടുള്ള ഒരു വീനെക്ക് ഡിസൈൻ നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇതൊന്ന് നിവർത്തി നോക്കാം.
അപ്പോൾ കണ്ടോ, നല്ല ഷേപ്പിൽ തന്നെ നമുക്ക് ഈ ഒരു വീനെക്ക് ഡിസൈൻ കിട്ടിയിട്ടുണ്ട്. ഓക്കെ, ഇനി നമുക്ക് ഇതിനകത്ത് നമ്മൾ ക്രോസ് വെച്ച് നമ്മൾ ഡിസൈൻ ചെയ്യാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ അതിനായി നമ്മൾ നേരത്തെ ക്രോസ് നമ്മൾ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ഒരു ക്രോസ് എല്ലാം ജോയിൻ ചെയ്തെടുക്കണം. അപ്പോൾ നമുക്ക് ജോയിൻ ചെയ്തെടുക്കുന്നത് എങ്ങനെയെന്ന് നോക്കാം. ഓക്കെ, അപ്പോൾ ക്രോസ് ജോയിൻ ചെയ്യാൻ അറിയാത്തവരാണെങ്കിൽ എന്ത് ചെയ്യുക, നമ്മുടെ ഇതുപോലെ രണ്ട് ക്രോസ് എടുക്കുക. രണ്ട് ക്രോസിൻ്റെ നല്ല വശം ഒരുമിച്ച് വരുന്ന രീതിയിൽ ഇതുപോലെ വെച്ച് കൊടുക്കുക. അതുപോലെ ഈ രണ്ട് വശം നമ്മൾ ആദ്യം തന്നെ കട്ട് ചെയ്ത് ലെവലാക്കി കൊടുക്കണം. അതിന് ശേഷം നമ്മൾ ചെറിയൊരു അനക്കൊന്ന് മുന്നോട്ടേക്ക് വെച്ച് നമുക്ക് രണ്ട് സൈഡിലൊരു വി കട്ട് പോലെ കിട്ടും. എന്നിട്ട് ആ രണ്ട് വി കട്ട് ജോയിൻ ചെയ്തിട്ട് ഇതുപോലെ ഒന്ന് സ്റ്റിച്ച് കൊടുക്കുകയാണ് ചെയ്യുക. ഓക്കെ, അപ്പോൾ നമ്മൾ ഓൾറെഡി ഇതുപോലത്തെ നമ്മൾ ക്രോസ് എങ്ങനെ കട്ട് ചെയ്യാം, അത് എങ്ങനെ സ്റ്റിച്ച് ചെയ്യാം എന്നുള്ള ഡീറ്റെയിൽ ആയിട്ടുള്ള ഫുള്ള് വീഡിയോസ് നമ്മൾ മുമ്പ് ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അതുകൊണ്ടാണ് എത്രയും ഡീറ്റെയിൽ ആയിട്ട് പറയാത്തത് കേട്ടോ. അതിനുശേഷം നമ്മുടെ ഈ ഒരു രണ്ട് ജോയിൻ ചെയ്ത തയ്യൽ തുമ്പ് എന്ത് ചെയ്യുക, രണ്ട് സൈഡിലേക്കും നഖം കൊണ്ടൊന്ന് പ്രസ് ചെയ്ത് പരത്തി കൊടുക്കുക. ഓക്കെ, അപ്പോൾ ഇതുപോലെ നമുക്ക് അടുത്തൊരു പീസും കൂടെ ജോയിൻ ചെയ്തെടുക്കാം. അപ്പോൾ അതിനായിട്ട് രണ്ടിനെയും നല്ല വശം ഒരുമിച്ച് വരുന്ന രീതിയിൽ വെച്ച് കൊടുക്കുക. അതിനുശേഷം ഇതുപോലൊന്ന് ജോയിൻ ചെയ്ത് കൊടുക്കുക. ഓക്കെ, അപ്പോൾ അത്രയും ഡീറ്റെയിൽ ആയിട്ട് നമ്മൾ മുമ്പ് വീഡിയോയിൽ പറഞ്ഞത് കൊണ്ടാണ് നമ്മൾ ക്രോസ് എങ്ങനെ കട്ട് ചെയ്യാം, സ്റ്റിച്ച് ചെയ്യാം എന്നുള്ളതൊന്നും ഡീറ്റെയിൽ ആയിട്ട് പറയാത്തത്. അപ്പോൾ നമ്മൾ വീഡിയോ കാണാത്തവരാണെങ്കിൽ തീർച്ചയായിട്ടും ആ ഒരു വീഡിയോ കണ്ടാൽ നിങ്ങൾക്ക് കറക്റ്റായിട്ട് മനസ്സിലാവും. അപ്പോൾ ക്രോസ് അടിക്കാൻ അറിയാത്തവരാണെങ്കിൽ തീർച്ചയായിട്ടും ആ ഒരു വീഡിയോ കാണണം. കാരണം നിങ്ങൾക്ക് tailoring ഇൽ ഒരുപാട് സ്ഥലത്ത് നിങ്ങൾക്ക് ക്രോസിൻ്റെ ആവശ്യം വരുന്നതാണ്. അപ്പോൾ ദേ ഇതുപോലെ തയ്യൽ തുമ്പ് എന്ത് ചെയ്യുക, രണ്ട് സൈഡിലേക്ക് നമുക്ക് ഇതുപോലെ പതിച്ചു കൊടുക്കാം. അല്ലെങ്കിൽ നമുക്ക് കട്ടി കൂടുതലായിട്ട് ഫീൽ ചെയ്യും. അതുകൊണ്ടാണ് നമ്മൾ ഇതുപോലെ രണ്ട് സൈഡിലേക്കും നമ്മളിതുപോലെ പ്രസ് ചെയ്ത് പരത്തി കൊടുക്കുന്നത്. ഓക്കെ, ഇനി നമുക്ക് ഈ ഒരു 2.5 ഇഞ്ച് വീതിയുള്ള ക്രോസ് നമ്മൾ ഇതുപോലെ രണ്ടായിട്ട് മടക്കുക. അപ്പോൾ നമുക്കൊരു 1.25 ഇഞ്ച് വീതിയിലേക്ക് വരും. അതിനുശേഷം നമുക്ക് ആ ഒരു എൻഡിലൂടെ നമുക്ക് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. ഓക്കെ, അപ്പോൾ ഇത് സാധാരണ നമ്മൾ എല്ലാ നൈറ്റിക്കും വെക്കുന്ന മെത്തേഡാണ് ക്രോസ് വെക്കുന്ന മെത്തേഡ്. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ ക്രോസ് സ്റ്റിച്ച് ചെയ്യുന്നത് അധികമായിട്ട് കാണിക്കാത്തത് കേട്ടോ. അപ്പോൾ ദേ ഇതുപോലെ നമ്മൾ എൻഡിലൂടെ നമ്മൾ ഫുള്ളായിട്ട് സ്റ്റിച്ച് ചെയ്തെടുത്തു. അപ്പോൾ നമുക്ക് ഇതൊരു 1.25 ഇഞ്ച് വീതിയിലേക്കായിട്ട് നമുക്ക് കിട്ടുന്നതാണ്. ഇനി നിങ്ങൾക്ക് കൂടുതൽ വീതി വേണമെന്നുണ്ടെങ്കിൽ അതിനനുസരിച്ച് ക്രോസ് കട്ട് ചെയ്യുന്ന സമയത്ത് കൂടുതൽ വീതി വെച്ച് നമുക്ക് കട്ട് ചെയ്ത് കൊടുത്താൽ മതിയാവും. ഓക്കെ, അപ്പോൾ ദേ ഇതുപോലെ നല്ലൊരു അടിപൊളിയായിട്ടുള്ള ക്രോസ് റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിത് എങ്ങനെയാണ് നൈറ്റിയിലേക്ക് അറ്റാച്ച് ചെയ്യുന്നത് നോക്കാം. അപ്പോൾ നമ്മുടെ ഈ ഒരു നൈറ്റിയുടെ ബാക്ക് പീസാണ് നമ്മൾ എടുക്കേണ്ടത് കേട്ടോ. ബാക്ക് പീസിനകത്ത് അറ്റാച്ച് ചെയ്ത് ഫ്രണ്ട് സൈഡിലേക്ക് മറിച്ച് കൊടുക്കുകയാണ് ചെയ്യുക. അപ്പോൾ നമ്മുടെ ഈ ഒരു തുണിയുടെ ബാക്ക് സൈഡ് ഈ ഒരു മാർക്ക് ചെയ്താണ് നമ്മൾ ഇതിൻ്റെ ബാക്ക് സൈഡായിട്ട് വരുന്നത്. അപ്പോൾ ഈ ഒരു ബാക്ക് സൈഡിലെ എൻഡിൽ എന്ത് ചെയ്യുക, നമ്മുടെ ഈ ഒരു ക്രോസിൻ്റെ സ്റ്റിച്ച് ചെയ്ത ഭാഗം, അതായത് ക്രോസ് നമ്മൾ രണ്ടായിട്ട് മടക്കി സ്റ്റിച്ച് ചെയ്തല്ലോ, സ്റ്റിച്ച് ചെയ്ത ഭാഗം ഇതുപോലെ വെച്ചിട്ട് എന്ത് ചെയ്യുക, നമ്മുടെ ഈ ഒരു ഇതിൻ്റെ സെൻറ്റർ പോയിൻ്റ് ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഈ ഒരു സെൻറ്റർ ഉണ്ടോ, നമ്മുടെ ഈ ഒരു വീനക്കിൻ്റെ സെൻറ്റർ ഒന്ന് ഇതുപോലെ വരച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു സെൻറ്റർ വരെ നമുക്ക് ഈ ഒരു എൻഡിലൂടെ വെച്ച് നമുക്ക് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. അപ്പോൾ അതിനായിട്ട് നമ്മൾ ഈ ക്രോസ് അധികമുള്ള ഭാഗം ഒന്ന് കട്ട് ചെയ്ത് ലെവലാക്കാം. അതിനുശേഷം നമ്മുടെ ഈ ഒരു ഷോൾഡറിൻ്റെ ഭാഗത്തേക്ക് ഇതുപോലെ വെച്ചിട്ട് എന്ത് ചെയ്യുക, നമ്മുടെ സ്റ്റിച്ച് ചെയ്യുന്ന ഭാഗമാണ് നെക്കിൻ്റെ എൻഡിലേക്ക് വരുന്നത്. അത് ഇതുപോലെ വെച്ചിട്ട് ഈ ഒരു എൻഡിലൂടെ നമുക്ക് ഫുള്ളായിട്ട് നമ്മൾ നേരത്തെ ആ ഒരു കോണ വശം നമ്മൾ സെൻറ്റർ മാർക്ക് ചെയ്തല്ലോ, ആ പോയിൻ്റ് വരെ കറക്റ്റായിട്ട് നമുക്ക് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. ഓക്കെ, അപ്പോൾ ദേ ഇതുപോലെ നമുക്ക് എൻഡിലൂടെ നമ്മൾ നേരത്തെ മാർക്ക് ചെയ്ത സെൻറ്റർ മാർക്ക് ചെയ്ത ആ ഒരു പോയിൻ്റ് വരെ കറക്റ്റായിട്ട് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. ഓക്കെ, നെക്ക് വലിക്കാനോ ക്രോസ് വലിക്കാനോ പാടില്ല. നെക്കിൻ്റെ ഷേപ്പ് എങ്ങനെയാണോ അതുപോലെ തന്നെ നമ്മൾ ക്രോസ് വെച്ച് കൊടുത്തിട്ട് വേണം നമ്മൾ സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഈ ഒരു മാർക്ക് ചെയ്ത സെൻറ്റർ ലൈൻ വരെയാണ് നമുക്ക് ആദ്യം സ്റ്റിച്ച് ചെയ്യേണ്ടത്. ഫുള്ളായിട്ട് സ്റ്റിച്ച് ചെയ്യരുത്. അപ്പോൾ ആ ഒരു സെൻറ്റർ വരെ നമുക്കൊന്ന് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ദേ നമ്മൾ സെൻറ്ററിൽ നമ്മൾ നിർത്തിയിട്ടുണ്ട് കണ്ടോ. ഇത്രയും ഭാഗമാണ് നമ്മൾ സ്റ്റിച്ച് ചെയ്തിരിക്കുന്നത്. ഓക്കെ, ഇനി നമ്മൾ നേരത്തെ ചെയ്ത പോലെ രണ്ടായിട്ട് മടക്കുക. നമ്മൾ ആ നെക്ക് കറക്റ്റായിട്ട് നമ്മൾ രണ്ടായിട്ട് മടക്കണം. സെൻറ്ററിൽ തന്നെ മടക്കി കൊടുക്കുക. അപ്പോൾ രണ്ട് സൈഡിലേക്കും ഒരേ രീതിയിൽ വരുന്ന രീതിയിലുണ്ടോ ഇതുപോലെ കറക്റ്റായിട്ട് നമ്മൾ നെക്ക് മടക്കി കൊടുക്കുക. നമ്മളവിടെ ഈ ഒരു സെൻറ്ററിൽ ഇവിടെ കൊണ്ടുപോയിട്ടാണ് നമ്മൾ സ്റ്റിച്ച് നിർത്തിയിരിക്കുന്നത്. അതിന് ബാക്കിയുള്ള ഭാഗം ദേ ഇതുപോലെ നമ്മൾ സ്റ്റിച്ച് ചെയ്ത ഭാഗത്തിന് മുകളിലേക്ക് മടക്കി കൊടുക്കുമ്പോൾ കറക്റ്റായിട്ട് നെക്ക് നമുക്ക് രണ്ടായിട്ട് കിട്ടുന്നതാണ്. അതിനുശേഷം ഈ ഒരു ക്രോസ് എന്ത് ചെയ്യുക, രണ്ടാമത്തെ സൈഡിലേക്ക് ഇതുപോലെ വെച്ച് കൊടുക്കുക. ഓക്കെ, ഇതുപോലെ കറക്റ്റായിട്ട് നമ്മുടെ നെക്കിന് ചേർന്ന് ഇതുപോലെ വെക്കുക. അപ്പോൾ നമുക്ക് ഈ ഒരു കോണ വശത്ത് ഇതുപോലെ ഒരു കോണായിട്ട് കിട്ടുന്നത് കാണാം. അപ്പോൾ ഈ ഒരു ഭാഗത്ത് എന്ത് ചെയ്യുക, നമ്മുടെ തുണി കൂടാണ്ട് നമ്മുടെ ക്രോസ് മാത്രമായിട്ട് നമുക്കൊന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കണം. അപ്പോൾ നമ്മളൊന്ന് കാണിച്ചു തരാം. അപ്പോൾ ദേ ഇതുപോലെ നമ്മൾ കൂട്ടി പിടിച്ച സമയത്ത് കണ്ടോ ഇവിടെ വരെയാണ് നമ്മുടെ നൈറ്റിയുടെ തുണി വന്നിരിക്കുന്നത്. അപ്പോൾ അതിനുശേഷം ഇത്രയും ഭാഗം പുറത്തോട്ടേക്ക് ചാടിക്കിടക്കുന്നുണ്ടല്ലോ. അപ്പോൾ ആ ഒരു ഭാഗം കറക്റ്റായിട്ട് ഇതുപോലെ ഒന്ന് വരച്ചു കൊടുക്കുക. ഓക്കെ, ഇനി നമ്മൾ സ്റ്റിച്ച് ചെയ്യുന്ന സമയത്ത് പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യം എന്താണെന്ന് വെച്ചാൽ നൈറ്റി തുണി കൂടാണ്ട് നമ്മുടെ ഈ ഒരു ക്രോസ് മാത്രം കൂടിയിട്ടാണ് നമ്മൾ സ്റ്റിച്ച് ചെയ്യേണ്ടത്. ഓക്കെ, ആ ഒരു വരച്ച വരയിലൂടെ നമുക്ക് കറക്റ്റായിട്ട് നൈറ്റി തുണി കൂടാണ്ട് നൈറ്റിയോ ചുരിദാർ ഏതാണെന്ന് വെച്ചാൽ ആ ഒരു മെറ്റീരിയൽ കൂടാണ്ട് എന്ത് ചെയ്യുക, നമ്മുടെ ക്രോസ് മാത്രം നമുക്കൊന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. ഓക്കെ, അപ്പോൾ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കണം, നമ്മുടെ തുണി കൂടാൻ പാടില്ല. അപ്പോൾ ദേ ഇതുപോലെ നമ്മൾ ആ ഒരു കോണ് വശത്ത് ഈ ഒരു ക്രോസ് മാത്രം നമ്മൾ ഇതുപോലെ ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ കണ്ടോ ഇതുപോലെയാണ് നമ്മൾ സ്റ്റിച്ച് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ദേ ഇതുപോലെ കിട്ടിയിട്ടുണ്ട് കണ്ടോ. നമ്മൾ നേരത്തെ വരച്ച ഈ ഒരു ലൈനിലൂടെ നമ്മൾ ഇതുപോലെ സ്റ്റിച്ച് ചെയ്തിട്ടുണ്ട്. ഓക്കെ, ഇനി നമുക്ക് ഈ ഒരു ബാക്കി വന്ന ഭാഗം ഇതുപോലെ ഒന്ന് കട്ട് ചെയ്ത് ഒഴിവാക്കാം. അതിനുശേഷം നമ്മൾ ആ സ്റ്റിച്ച് ചെയ്ത തയ്യൽ തുമ്പ് രണ്ട് സൈഡിലേക്കൊന്ന് പതിപ്പിച്ച് കൊടുക്കണം. അപ്പോൾ അതിനായിട്ട് ഇത് നേരത്തെ ചെയ്ത പോലെ നിവർത്തി വെച്ച് കൊടുക്കുക. അതിനുശേഷം രണ്ടാമത്തെ സൈഡിലേക്ക് ക്രോസ് അടിക്കാനുള്ളതാണ്. അപ്പോൾ അതിന് മുമ്പായിട്ട് നമുക്ക് എന്ത് ചെയ്യാം, ഈ ഒരു തയ്യൽ തുമ്പ് രണ്ട് സൈഡിലേക്കൊന്ന് പതിപ്പിച്ച് കൊടുക്കാം. ഓക്കെ, അല്ലെങ്കിൽ നമുക്ക് ആ ഒരു കട്ടിയുള്ള ഫീൽ ചെയ്യും. അപ്പോൾ നമുക്കിത് രണ്ട് സൈഡിലേക്കൊന്ന് പതിപ്പിച്ച് കൊടുത്താൽ ലേശം കട്ടി കുറഞ്ഞിട്ട് കിട്ടും. അപ്പോൾ ഇതുപോലെ രണ്ട് സൈഡിലേക്കും വെച്ച് കൊടുക്കുക. അതിനുശേഷം നമ്മുടെ ക്രോസ് രണ്ടാമത്തെ സൈഡിലേക്ക് ഇതുപോലെ വെച്ച് കൊടുക്കുക. അതിനുശേഷം നമുക്ക് രണ്ടാമത്തെ സൈഡും എൻഡിലൂടെ ഒന്ന് സ്റ്റിച്ച് എടുത്തിട്ട് വരാം. ഓക്കെ, അപ്പോൾ നമ്മൾ നേരത്തെ ആ സെൻറ്ററിലാണ് നമ്മൾ സ്റ്റിച്ച് ചെയ്ത് നിർത്തിയിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു ഭാഗത്ത് നമുക്ക് സ്റ്റിച്ച് തുടങ്ങാം. ഇതേ ഇതുപോലെ നമ്മൾ സെൻറ്ററിൽ എത്തിയിട്ടുണ്ട്. ഇനി നമ്മൾ തിരിച്ച് വെച്ചിട്ട് എന്ത് ചെയ്യുക, രണ്ടാമത്തെ സൈഡും ഈ ഒരു ക്രോസിൻ്റെ എൻഡിലൂടെ നമുക്ക് നെക്ക് ഫുള്ളായി സ്റ്റിച്ച് കൊടുക്കാം. ഓക്കെ, നമ്മുടെ വീഡിയോസ് ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക. അതുപോലെ അഭിപ്രായ നിർദ്ദേശവും ഡൗട്ടുകളൊക്കെ നമ്മുടെ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ ചോദിച്ചാൽ മതി. പറ്റുന്ന അത്രയും പേർക്ക് നമ്മൾ റിപ്ലൈ കൊടുക്കാറുണ്ട്. ചിലത് ഡിലേ ആവാറുണ്ട്, എന്നാലും നമ്മൾ റിപ്ലൈ തരുന്നതായിരിക്കും. അതിനുശേഷം നമ്മുടെ തയ്യൽ തുമ്പിൻ്റെ ഭാഗം ഇതുപോലെ ചെറിയ ചെറിയ കട്ടിങ്സ് ഇട്ട് കൊടുക്കുക. ഈ ഒരു കോണ വശമൊക്കെ കട്ടിങ് ഇട്ട് കൊടുക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം, എന്നാലേ നമുക്ക് കറക്റ്റായിട്ട് ബാക്ക് സൈഡിലേക്ക് മറിച്ചെടുക്കാൻ വേണ്ടി പറ്റുള്ളൂ. അപ്പോൾ അതിനായിട്ട് നമ്മുടെ തയ്യൽ തുമ്പ് സ്റ്റിച്ച് പൊട്ടിപ്പോകാത്ത രീതിയിൽ എന്ത് ചെയ്യുക, ഇതുപോലെ ചെറിയ ചെറിയ കട്ടിങ്സ് ഇട്ട് കൊടുക്കാം. ഓക്കെ, അപ്പോൾ ഇതുപോലെ നമ്മൾ ഫുള്ളായിട്ട് കട്ടിങ്സ് ഇട്ട് എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നേരെ ഫ്രണ്ട് സൈഡിലേക്ക് മറിച്ച് കൊടുക്കുകയാണ് ചെയ്യുക. ഓക്കെ, അപ്പോൾ നമ്മൾ ബാക്ക് സൈഡിൽ വെച്ചിട്ട് നമ്മൾ ഈ ഒരു ക്രോസ് ചെയ്തിട്ടുണ്ടായത്. നമുക്ക് നേരെ ഫ്രണ്ട് സൈഡിലേക്ക് മറിച്ച് കൊടുക്കാം. അപ്പോൾ അതിനായിട്ട് നമ്മുടെ ക്രോസ് ഇതുപോലെ വെച്ച് കൊടുത്ത ശേഷം നമ്മുടെ ഈ ഒരു തയ്യൽ തുമ്പുണ്ടല്ലോ, തയ്യൽ തുമ്പ് ക്രോസിൻ്റെ മുകളിലേക്ക് വരുന്ന രീതിയിൽ ഇതുപോലെ വെച്ച് കൊടുക്കുക. ഓക്കെ, അതിന് ശേഷം നമ്മുടെ ഈ ഒരു ക്രോസിൻ്റെ എൻഡ് ചേർന്ന് നമുക്ക് ഫുള്ളായിട്ടൊന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കണം. ഓക്കെ, അപ്പോൾ ഇതുപോലെ നമ്മുടെ തയ്യൽ തുമ്പ് വെച്ചിരിക്കുന്ന ക്രോസിൻ്റെ മുകളിലേക്കാണ് നമ്മളിപ്പം ഫ്രണ്ട് സൈഡിലേക്ക് മറിക്കാൻ വേണ്ടിയിട്ടാണ് പോകുന്നത്. അപ്പോൾ അതിന് മുമ്പായിട്ട് ഇതുപോലെ എൻഡിലൂടെ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമുക്ക് ഈസി ആയിട്ട് നമുക്ക് ഫ്രണ്ട് സൈഡിലേക്ക് മറിച്ചെടുക്കാൻ വേണ്ടി പറ്റും. ഓക്കെ, അപ്പോൾ ഈ ഒരു കോൺ വശത്തുന്ന സമയത്ത് ഇതുപോലെ കറക്റ്റായിട്ട് കുത്തി നിർത്തിയ ശേഷം തുണി തിരിച്ച് വെച്ച് രണ്ടാമത്തെ സൈഡിലേക്കും ഇതേപോലെ ഒന്ന് പതിച്ചടിച്ചു കൊടുക്കുക. ഓക്കെ, അപ്പോൾ ഇതുപോലെ ഫുള്ളായിട്ട് നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഈ ഒരു സ്റ്റിച്ച് ചെയ്ത കാരണമായിട്ട് നമുക്ക് പെർഫെക്റ്റ് ആയിട്ട് നമുക്ക് ഈസി ആയിട്ട് നമുക്ക് ഫ്രണ്ട് സൈഡിലേക്ക് മറിച്ചെടുക്കാൻ വേണ്ടി പറ്റും. ഓക്കെ, അപ്പോൾ ഇതുപോലെ നമ്മൾ ഫ്രണ്ടിലേക്ക് മറിച്ചെടുത്തിട്ടുണ്ട് കണ്ടോ. അപ്പോൾ ഇതുപോലെ നമ്മൾ മറിച്ചെടുത്തിട്ടുണ്ട്. ഇനി വേണമെന്നുണ്ടെങ്കിൽ ഒന്ന് അയൺ ചെയ്തെടുത്താൽ നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെ കിട്ടുന്നതാണ്. അതിനുശേഷം എന്ത് ചെയ്യാം, നമ്മുടെ ഈ ഒരു വീനെക്കിൻ്റെ ഔട്ടർ എൻഡ് കൂടെ നമുക്ക് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാനുണ്ട്. അപ്പോൾ അതിനായിട്ട് ഇതുപോലെ ഒന്ന് കറക്റ്റായിട്ട് നമ്മൾ ക്രോസ് വെച്ച് കൊടുക്കുക. അതിനുശേഷം ഇതിൻ്റെ ഔട്ടർ എൻഡിൽ കൂടെ നമുക്ക് സ്റ്റിച്ച് കൊടുത്തിട്ട് വരാം. ഓക്കെ, അപ്പോൾ ഇത് കറക്റ്റായിട്ട് നല്ലപോലെ അയൺ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ഒരു സൈഡ് കണ്ടോ, ഈ ഒരു ഔട്ടർ എഡ്ജ് കൂടെ നമുക്ക് സ്റ്റിച്ച് ചെയ്ത് കൊടുത്താൽ നമ്മുടെ കംപ്ലീറ്റ് ആയിട്ടുള്ള വീനെക്ക് ഡിസൈൻ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ വളരെ എളുപ്പത്തിൽ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റും. കുർത്തിക്കൊക്കെ നല്ല അടിപൊളിയായിട്ടുള്ള വീനെക്ക് ഡിസൈനാണ്. ഇപ്പം മെറ്റീരിയലൊക്കെ ഇറങ്ങുന്ന അജ്രക്കിൻ്റെ ഒത്തിരി മെറ്റീരിയൽ നമുക്ക് വർക്ക് വരുന്നതാണ്. അപ്പോൾ അതിൻ്റെ വേസ്റ്റ് പീസൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാം, ഇതുപോലെ നമുക്ക് നെക്കിലും കൊടുക്കാം. ചെറിയൊരു പീസ് നമുക്ക് സ്ലീവിലും കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് അടിപൊളിയായിട്ട് നമുക്ക് കുർത്തിയും ചുരിദാറൊക്കെ ഡിസൈൻ ചെയ്തെടുക്കാവുന്നതാണ്. അപ്പോൾ ഇതിൻ്റെ എൻഡിലൂടെ നമ്മൾ ഇതുപോലെ സ്റ്റിച്ച് ചെയ്ത് പകുതി വരെ എത്തിയിട്ടുണ്ട്. അപ്പോൾ ബാക്കി ഭാഗം കൂടെ ഇതിൻ്റെ ഔട്ടർ കൂടെ നമുക്ക് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. ഓക്കെ, അപ്പോൾ ഇതുപോലെ ഫുള്ളായിട്ട് നമ്മൾ ഇതുപോലെ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട് കണ്ടോ. നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെ നമുക്ക് ഈ ഒരു വീനെക്ക് ഡിസൈൻ കിട്ടിയിട്ടുണ്ട്. ഓക്കെ, കണ്ടോ, നല്ല നീറ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു സെയിം മെത്തേഡിൽ നിങ്ങളും ചെയ്യുകയാണെങ്കിൽ ഇതുപോലെ പെർഫെക്റ്റ് ആയിട്ട് തന്നെ നിങ്ങൾക്ക് കിട്ടുന്നതാണ്. അപ്പോൾ ഇത് മെത്തേഡ് തീർച്ചയായിട്ടും എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. കണ്ടോ, നമ്മളെ സ്റ്റിച്ചെല്ലാം നല്ല ഭംഗിയിൽ നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പം നിങ്ങൾ ഏത് മെറ്റീരിയലാണോ അതിനനുസരിച്ചുള്ള മെറ്റീരിയൽ എടുക്കുക. അപ്പോൾ ഇതാണ് നമ്മുടെ വീനെക്കിൻ്റെ ഫൈനൽ ലുക്കായിട്ട് വരുന്നത് കേട്ടോ. ഇത് നല്ല അടിപൊളിയായിട്ട് നമ്മൾ ബ്ലാക്കിൽ ഈ അജ്രക്ക് കൂടി വന്നപ്പോൾ നല്ല അടിപൊളിയായിട്ട് നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും നമ്മുടെ വീഡിയോസ് ആദ്യമായിട്ടാണ് കാണുന്നത് തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക. നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ യൂസ്ഫുൾ ആയല്ലോ എന്നുള്ളത് തീർച്ചയായിട്ടും നമ്മുടെ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. അപ്പോൾ എല്ലാവരും ഈ ഒരു വീനെക്ക് ഡിസൈൻ ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് തീർച്ചയായിട്ടും കമൻറ്റ് ബോക്സിൽ അറിയിക്കുക കേട്ടോ. അതുപോലെ എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ കമൻറ്റ് ബോക്സ് ചോദിച്ചാൽ മതി, നമ്മൾ റിപ്ലൈ തരുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണുന്നവരെ ബൈ ഫ്രം Magic Needle.